ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. കേരളത്തിന്റെ വായ്പാ പരിധിയുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതി കേരളത്തിന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുന്നു. വലിയ തിരിച്ചടിയാണ് കേന്ദ്ര സർക്കാരിന് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ കേരളത്തെ അവഗണിക്കുന്നു, കേരളത്തിനെ സാമ്പത്തികമായി ഞെരുക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് സുപ്രീം കോടതി നൽകിയ ഒറിജിനൽ സ്യൂട്ടിൽ വാദങ്ങൾ നടക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ആഴ്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടി വായ്പ എടുക്കാൻ കേരളത്തിന് അനുമതി നൽകണമെന്ന് കേന്ദ്രത്തോട് നിർദ്ദേശിച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു വലിയ തരത്തിൽ കേന്ദ്രത്തിന് തിരിച്ചടിയാകുന്ന സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഈ കേന്ദ്ര കേരളത്തിനായി പ്രത്യേക ഒരു പാക്കേജ് നൽകണമെന്നാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്ന നിർദ്ദേശിച്ചിരിക്കുന്നത്. കേരളത്തോട് കാണിക്കുന്നത് അവഗണനയാണ്. കേര കേന്ദ്രത്തിൻ്റെ അന്യായ നടപടികൾ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു കേരളത്തോടുള്ള എന്നത് വ്യക്തമാകുകയാണ് ഇപ്പോൾ. ഏതായാലും കേരളത്തിന് കിട്ടിയ ഈ അംഗീകാരം, കേരളം സുപ്രീം കോടതിയിൽ നിന്ന് നടത്തിയ നിയമ പോരാട്ടം, കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ വലിയ തരത്തിലുള്ള നിയമ പോരാട്ടം സുപ്രീം കോടതിയിൽ നയിച്ചു. രാജ്യത്ത് തന്നെ മറ്റ് സംസ്ഥാനങ്ങൾ കൂടി മാതൃകയാകുന്ന തരത്തിൽ സുപ്രീം കോടതിയിലേക്ക് പോയ കേരളത്തിൻ്റെ നിലപാട് അതുതന്നെയാണ്. കഴിഞ്ഞ തവണ ഈ ഹർജി പിൻവലിച്ചു കൊണ്ടുപോയാൽ കൂടുതൽ പണം വായ്പ അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നു. അങ്ങനെ പറയാനാകില്ലെന്നാണ് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ പ്രത്യേക പാക്കേജ് അനുവദിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്ന. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുന്നുണ്ട്. വിഷ്ണു, വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടി കേന്ദ്ര സർക്കാരിന്, ഒപ്പം തന്നെ സംസ്ഥാനത്തെ പ്രതിപക്ഷത്തിന്, ഒപ്പം തന്നെ കേരളത്തിന്റെ നിയമ പോരാട്ടം ശരിയാണ് എന്ന് തെളിയുകയും ചെയ്തിരിക്കുന്നു. എന്താണ് സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ?
സിജു, തീർച്ചയായിട്ടും ഇന്ന് രാവിലെ കോടതി ഇരുന്ന സാഹചര്യത്തിൽ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലാണ് കേരളത്തിന്റെ ആവശ്യം കോടതിയിൽ മെൻഷൻ ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ കോടതി ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത് കേരളത്തിന് ഇത്തരത്തിൽ ഒരു പ്രത്യേക പരിഗണന നൽകിക്കൂടെ എന്നൊരു കാര്യം ഇന്ന് കോടതി കൃത്യമായി തന്നെ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ആവശ്യങ്ങളിൽ ഒരു ഇളവ് കേരളത്തിന് അനുവദിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി ഒരു നിർദ്ദേശം നൽകുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത പത്ത് ദിവസത്തിനകം ഒരു പ്രശ്നപരിഹാരം കാണണം എന്നൊരു കാര്യം കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കേരളം ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ച സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇന്നും അതിനെ എതിർക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്നു. അതായത് കേരളത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത് ബെയിൽ ഔട്ടാണ് കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ അറിയിച്ചത്. പക്ഷേ അത്തരത്തിൽ കാണാൻ കഴിയില്ല. കൃത്യമായി തന്നെ കേരളത്തിന് ഈ ഒരു സാമ്പത്തിക സഹായം നൽകണം എന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യം, പരിഗണിക്കണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നാളെ രാവിലെ പത്തരയോടുകൂടി അവരുടെ നിലപാട് അറിയിക്കണം എന്നതും സുപ്രീം കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. കേരളത്തിന് ഇളവ് നൽകിക്കഴിഞ്ഞാൽ അതിൽ എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ തെറ്റുള്ളത് എന്നൊരു ചോദ്യം സുപ്രീം കോടതിയിൽ നിന്ന് കൃത്യമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് വലിയ ഒരു വിജയം തന്നെയാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ എന്ന് പറയുന്നത്. കാരണം തുടക്കം മുതൽ തന്നെ സുപ്രീം കോടതി ഒരു നിഷേധ ഈ ഒരു കേന്ദ്ര സർക്കാർ ഒരു നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് കേരളത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരുന്നത്.
വിഷ്ണു, കഴിഞ്ഞ തവണയൊക്കെ ഇവർ മുന്നോട്ട് വെച്ച കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത്, അറ്റോർണി ജനറൽ അടക്കം പറഞ്ഞ കാര്യമെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിൽ കേരളത്തിന് ഒരു ആനുകൂല്യം നൽകിയാൽ മറ്റു സംസ്ഥാനങ്ങൾ ഇങ്ങനെ കേന്ദ്രത്തിനെതിരെ കോടതിയിലേക്ക് വരും എന്നുള്ള ഒരു ബാലിശമായൊരു വാദം.
കേരളം
പക്ഷേ ഇവിടെ വളരെ പ്രസക്തമാകുന്നു, ഇങ്ങനെ കേന്ദ്ര സർക്കാർ അന്യായം കാണിച്ചാൽ സുപ്രീം കോടതിയിലേക്ക് തന്നെ പോകേണ്ടി വരും സംസ്ഥാനങ്ങൾ. അതിന് മാതൃക കാട്ടുകയായിരുന്നു കേരളം. ഇവിടെ നാളെ പത്ത് മുപ്പതിന് മുമ്പ് കാര്യം അറിയിക്കണമെന്ന് പറയുമ്പോൾ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണന വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു, അന്യായമാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേക പാക്കേജ് തന്നേ പറ്റൂ, നൽകിയേ പറ്റൂ എന്നുള്ള നിർദ്ദേശമാണ് അടുത്ത, അതായത് നാളെ പത്ത് മുപ്പതിന് മുമ്പ് അറിയിക്കണമെന്നാണ്. ഇതിൽ കേരളത്തിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ കഴിഞ്ഞ തവണ ചൂണ്ടിക്കാട്ടിയ ഒരു സാഹചര്യമുണ്ട്. ഓരോ സംസ്ഥാനത്തിൻ്റെയും സാംസ്കാരിക രാഷ്ട്രീയ വൈജാത്യമുള്ളതുപോലെ തന്നെയാണ് അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയും വൈജാത്യമുള്ളതാണ്. അത് പരിഗണിച്ചുകൊണ്ട് തന്നെ കേരളത്തിന് അർഹമായ വിഹിതം നൽകണം, വായ്പ എടുക്കാൻ അനുമതി നൽകണമെന്നുള്ളതാണ്. ഈ വാദങ്ങളെല്ലാം സുപ്രീം കോടതി ഇപ്പോൾ മുഖവിലയ്ക്കെടുത്തിട്ടുണ്ട്. കൃത്യമായ ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ മുഖത്തേറ്റ വലിയ തിരിച്ചടിയായി മാറുകയാണ്.
സിജു, തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടി തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് നേരിടേണ്ടി വരുന്നത്. കാരണം ഇത്തരമൊരു സാഹചര്യം, അതായത് കേരളം വലിയ തലത്തിലുള്ള പ്രതിഷേധമടക്കം ദില്ലിയിൽ നടത്തേണ്ടി വന്നതാണ് സംസ്ഥാന സർക്കാരിന്. കാരണം പല ആവർത്തി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടും കേരളത്തിന് അർഹതപ്പെട്ട ഒരു പണം പോലും കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ സമ്മതിക്കാത്ത സാഹചര്യമുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് പല കാരണങ്ങൾ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാനായിട്ടുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരുന്നത്. അതിനേറ്റ വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്. കാരണം ഈ ഒരു കേസ് സുപ്രീം കോടതിയിൽ വന്നത് മുതൽ തന്നെ കേന്ദ്ര സർക്കാർ തുടക്കത്തിൽ കേരളത്തിന്റെ ധന മാനേജ്മെന്റിനെയൊക്കെ തന്നെ കുറ്റം പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷം ഈ കേസ് കൃത്യമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാനവും തമ്മിൽ
വിഷ്ണു തുടരുക.